പക്ഷേ ഇല്ലേ, നീ എന്റെ കുഞ്ഞിന്റെ പിതൃത്വത്തെ നീ ചോദ്യം ചെയ്തു. എന്നെ പറഞ്ഞിരിക്കട്ടെ, പക്ഷെ എന്റെ കുഞ്ഞിനെ പറഞ്ഞ് നിനക്കിട്ട് ഞാൻ തരും പണി.
ഹായ് ഗൈസ്, രേണുവായിട്ട് റിലേറ്റ് ചെയ്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ മാത്രം കാണുക, താല്പര്യമില്ലാത്ത ആൾക്കാർ ഇത് കാണാനേ നിൽക്കണ്ട. പിന്നെ കണ്ടു കഴിഞ്ഞ ശേഷം കണഹുണ കണഹുണ എന്ന് വെറുതെ പറയണ്ട. നിങ്ങളുടെ സമയം വെറുതെ നിങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തണം എന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇന്നിപ്പോൾ രാവിലെ നോക്കിയ സമയത്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാത്തിലുമായിട്ട് ഇങ്ങനൊരു റീല് കണ്ടു. അതായത് പുള്ളിക്കാരി ഒരു കമന്റിനൊരു റിയാക്ഷൻ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കണ്ടിട്ടുള്ളത്. അതിൽ ഋതപ്പന്റെ പിതൃത്വത്തെ അപമാനിച്ചു എന്നെല്ലാം കണ്ടു. അപ്പം ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് നോക്കി. അപ്പോൾ ഒരാൾ കമന്റ് വഴി കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറയുകയുണ്ടായി. എന്താണെങ്കിലും നമുക്ക് ആദ്യം രേണുവിന്റെ റിയാക്ഷൻ വീഡിയോ ഒന്ന് കാണാം.
എടാ ഊളെ, നീ സ്വന്തം പ്രൊഫൈലിൽ നിന്ന് വാടാ, അന്നേരം നീ കമന്റ് ഇട്. പക്ഷേ ഇല്ലേ, നീ എന്റെ കുഞ്ഞിന്റെ പിതൃത്വത്തെ നീ ചോദ്യം ചെയ്തു. എന്നെ പറഞ്ഞിരിക്കട്ടെ, പക്ഷെ എന്റെ കുഞ്ഞിനെ പറഞ്ഞ് നിനക്കിട്ട് ഞാൻ തരും പണി, കേട്ടല്ലോ? നിയമത്തിന്റെ വഴി തന്നെ ഞാൻ പോകാം. നിന്നെ ഞാൻ അറിയിച്ചുതരാം ഞാൻ ആരാണെന്ന്.
ഓക്കെ, അപ്പോൾ ഇതാണ് പുള്ളിക്കാരിന്റെ പ്രതികരണം. ഈ പ്രതികരണത്തിന് കാരണമായിട്ടുള്ള കമന്റ് എന്താണ് എന്നുള്ളതൊന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എൻ്റെ വീട്ടുകാർ നിന്നെ പോലെ ബാറിൽ കണ്ടവന്റെ മുന്നിൽ തുണിയില്ലാതെ ആടാനും കണ്ട ഒരു തെറിയാണ് ഡാഷ് ലികളെ കെട്ടിപ്പിടിച്ചും അവന്മാരുടെ കൂടെ തിന്നും ഉറങ്ങിയും സഹായിക്കുന്നവരെ തെറി വിളിക്കുകയും വല്ലവന്റെയും കൂടെ കിടന്ന് കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് അബോർഷൻ ചെയ്ത് കുഞ്ഞിനെ കൊന്നും വെപ്പുമുടി വെച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഊമ്പിച്ചും ഭർത്താവിനെ വിറ്റ് തിന്നും ആദ്യ ഭർത്താവിനെ കളഞ്ഞ് എന്നിട്ട് മറ്റൊരാളുടെ കൂടെ പോയി ഋതപ്പനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴല്ലേ നീയും സുധിയുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. ഇതാണ് ആ ഒരു കമന്റ്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള പല വാക്കുകളും സ്ത്രീകളെ വിളിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള തന്നെയാണ്, എസ്പെഷ്യലി തെറികൾ. അപ്പൊ ഇതിൽ അയാളുടെ ചില പദപ്രയോഗങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ വളരെ മോശപ്പെട്ടത് തന്നെയാണ്. അവിടെ പ്രത്യേകിച്ച് വെള്ളപൂശാൻ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു കമന്റ് ഇടാനുണ്ടായ പശ്ചാത്തലം എന്താണ് എന്നുള്ളത് അറിയത്തില്ല. ഞാൻ അവരുടെ വീഡിയോസ് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ച് നോക്കി ഏത് വീഡിയോന്റെ താഴെയാണ് ഈ കമന്റ് വന്നിട്ടുള്ളത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണെങ്കിലും ഈ കമന്റ് ഇടാനുണ്ടായ, അതായത് ഈ ഒരു പ്രതികരണത്തിന് കാരണമായ മറ്റൊരു ഇഷ്യൂ കൂടിയുണ്ട്. കാരണം അതിൽ രേണുവിനെ സെലക്ട് ചെയ്തുകൊണ്ടാണ് ഇവർ റിപ്ലൈ കൊടുക്കുന്നത്. സോ ഈ രേണു എന്ന് പറയുന്ന സ്ത്രീന്റെ ഏതൊരു വീഡിയോയ്ക്കകത്ത് ഇയാളിട്ട കമന്റിന് രേണു എന്തോ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു മറുപടിക്ക് പ്രതികരണം എന്ന പോലെയാണ് പുള്ളിക്കാരൻ ഈ മെസ്സേജ് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം രേണു എന്താണ് അവർക്ക് മറുപടി കൊടുത്തത് എന്നുള്ളത് അറിയത്തില്ല. ഇപ്പൊ വായിച്ച കമന്റിന്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എന്റെ വീട്ടുകാർ നിന്നെ പോലെ എന്നൊരു പ്രയോഗം നടത്തിയ സ്ഥിതിക്ക് ഒരു പക്ഷേ രേണു അവരുടെ വീട്ടുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നിരിക്കണം അവരുടെ കമന്റിനെ ബേസ് ചെയ്തിട്ട്. അതുകൊണ്ടായിരിക്കും അയാൾ ഇത്രയും നീളത്തിൽ ഇവർക്കെതിരെ മോശപ്പെട്ട രീതിയിലൊരു കമന്റ് എഴുതി വിട്ടിട്ടുണ്ടായിരിക്കുക. വേറൊന്നും കൊണ്ടല്ല ക്ലിയർ ചെയ്തത്, ഇയാൾ നേരെ വന്ന് രേണുവിനെ ഇത്രയധികം തെറി പറഞ്ഞു എന്നുള്ളത് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പുള്ളി എന്തോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, അതിന് രേണു എന്തോ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് ഇങ്ങനെ ഇത്രയും ലോങ് ആയിട്ട് തെറിയെല്ലാം കൂടെ കൂട്ടി സഭ്യമല്ലാത്ത ഭാഷയിലൊരു കമന്റ് ഇവർക്കെതിരെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ താഴെ ഇവന് മാപ്പില്ല, ഞാൻ നാട്ടിലോട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുന്ന ഒരു ഇമേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു കമന്റിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിൽ പകുതി കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയക്കകത്ത് പല പല ആൾക്കാർ, ഞാനുൾപ്പെടെ ഒരുപാട് പേര് ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ് അയാൾ അയാളുടേതായ ഭാഷയിൽ ഇവരെ വേദനിപ്പിക്കാൻ എന്ന വണ്ണം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൽ അയാളെ കയ്യിൽ നിന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
കണ്ടവന്റെ മുമ്പിൽ തുണിയില്ലാതെ ആടുക, ഞാനെവിടെയും കണ്ടിട്ടില്ല തുണിയില്ലാതെ ആടുന്നൊന്നും. വസ്ത്രം ഒരാളുടെ സ്വാതന്ത്ര്യമാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് വസ്ത്രം ധരിക്കാം. ഇനിയിപ്പോൾ നാളെ ബിക്കിനി ഇടുന്നതൊക്കെ അവരുടെ ഇഷ്ടം. ഇവർ ബാറിൽ ഡാൻസ് കളിച്ച സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മളെ കളിയാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ വീഡിയോ ചെയ്യുന്നില്ലേ എന്ന് കളിയാക്കി ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതിലും ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർ ബാറിൽ പോയി ഡാൻസ് കളിക്കുകയോ പബ്ബിൽ പോയി ക്യാമറ കളിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. അതിൽ നമ്മളെ മൂന്നാമതൊരാളെ മറ്റൊരു രീതിയിൽ അത് എഫക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്കതിന് പ്രതികരിക്കേണ്ട കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, അത് അവരെ ബേസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ ഫിറോസ് വീട് അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തതെന്ന് വെച്ചാൽ അത് അവരുടെ ബിസിനസ്സിനെയും കാര്യങ്ങളെയും ഈ അച്ഛൻ്റെ പദവിനെയൊക്കെ ബാധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ഇതേ കമന്റിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ കാര്യം, വല്ലവൻ്റെയും കൂടെ കിടന്ന് കൊച്ചിനെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു സാധനം ഈ ഒരു ഇപ്പം രേണുവിൻ്റെ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ കാണിച്ചില്ലേ, ആ ഒരു വീഡിയോന്റെ താഴെ ഒരുപാട് പേര് ഹനാനെ പരാമർശിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. ആ കമന്റുകൾക്ക് അത്രയും തന്നെ രേണു മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണ്? സൗകര്യമില്ല, താല്പര്യമില്ല, പിന്നെ കൂട്ടുകാരിയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഹനാൻ എൻ്റെ കൂട്ടുകാരിയാണെന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ എന്നൊക്കെ ഉഴപ്പം മറ്റുള്ള ചില മറുപടികളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തൊഴിവാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ സ്ത്രീക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഈ ഒരു ഇവരെ അറിഞ്ഞു കഴിഞ്ഞ് അവർ പ്രതികരിക്കേണ്ടതായ ഒരു രീതിയുണ്ട്. കാരണം അവർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വരെ അവർ പ്രതികരിച്ച പല രീതികളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരെ വഴക്ക് പറയുമ്പം അല്ലെങ്കിൽ അവർക്കെതിരെ തെറ്റായ ആരോപണം ഇറക്കി വിടുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ ചൊടിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുമ്പോഴേക്കും അവർ പ്രതികരിക്കുന്ന ഒരു രീതിയുണ്ട്. അതേ രീതിയിൽ തന്നെ പുറത്തു വന്നതിന് ശേഷം ഹനാനെതിരെ ശക്തമായ രീതിയിൽ ഇവർ മറുപടി കൊടുക്കണമായിരുന്നു. എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാളും കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറയത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു കേസെങ്കിലും ഒന്നെങ്കിൽ കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ട് പറയാമായിരുന്നു, ഞാൻ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ എന്ന് പറയാമായിരുന്നു. ഇവിടെ ഈ കമന്റ് ഇടുന്നതിന്റെ മുമ്പ് ഹനാൻ, നിമിഷ ബിജോ, പിന്നെ ആരായിരുന്നു ഫിറോസ് എന്നിവരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വഴി ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, അതറിയാം, ഹനാൻ പറഞ്ഞ ഹോസ്പിറ്റലിന്റെ പേര് തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്, രണ്ട് കൂടുതൽ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ചുട്ട മറുപടി എന്ന പോലെ ഞാനതൊന്നും ചെയ്തിട്ടില്ല, എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും, നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോവാണ്, നിങ്ങൾ തെളിയിക്കുക എന്നൊക്കെ പറഞ്ഞ് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്രയധികം കേൾക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ അവരവിടെ അതൊരു കുഴപ്പം മട്ടിൽ അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, റീച്ചിന് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞതങ്ങ് കൈ കഴുകി വിട്ടതുകൊണ്ടാണ് ആളുകളിപ്പം അതുമേ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. ഇനിയിപ്പം അത് ഉള്ളതാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, പുള്ളിക്കാരി അത് സമ്മതിക്കുകയാണ്, ഉള്ളതാണ് ഉള്ളതാണെന്ന് സമ്മതിച്ചാലും മിണ്ടാതിരുന്നാലും ഇപ്പോൾ കമന്റ് ബോക്സിൽ കേൾക്കുന്ന തെറികൾ അവരെന്തായാലും കേൾക്കണം. കാരണം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് ഇടുന്ന ആളുകൾ വെറുതെ ഇടാൻ പോകുന്നില്ല. അവർ അവരെ കാണുന്ന വീഡിയോസിന്റെ താഴെയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്ന് ഇതേമാതിരി കമന്റ് ഇടും. അത് സ്വാഭാവികമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അങ്ങനെയാണ്. ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പുറമേ ഉണ്ടെങ്കിൽ അത് നമ്മളിടുന്ന എല്ലാ വീഡിയോസിലും ഏതെങ്കിലും ഒരാൾ കമന്റ് വഴി അത് നമ്മൾ ഓർമ്മിപ്പിക്കും. അത് സോഷ്യൽ മീഡിയേൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്. ഓക്കെ, അപ്പം അവിടെ രേണു പ്രതികരിക്കേണ്ട രീതി വളരെയധികം തെറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം ഇതൊക്കെ കേൾക്കുന്നത്. പിന്നെ ഋതപ്പന്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന പോലെ ഇതിലൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും കാണാൻ സാധിച്ചില്ല. കാരണം പിതൃത്വത്തെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋതപ്പന്റെ അച്ഛൻ സുധിയല്ല എന്നുള്ളൊരു പരാമർശം അവിടെ വരണം. പക്ഷെ ഇയാൾ അതിൽ പറഞ്ഞിട്ടുള്ളത് ഋതുവിനെ, അതായത് ഋതപ്പനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ് സുധിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ടുള്ളതെന്നാണ്. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. സോഷ്യൽ മീഡിയക്കകത്ത് ഒരുപാട് പേര് അങ്ങനെ സംസാരിച്ച് കണ്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഋതപ്പന്റെ ഏതൊരു വീഡിയോയ്ക്കകത്ത് എനിക്ക് തോന്നുന്നു കിച്ചുവിന്റെ വ്ളോഗിലാന്ന് തോന്നുന്നുണ്ട്, അതിൽ ഋതപ്പൻ തന്നെ ഞാൻ അമ്മയുടെ വയറ്റിലായിരുന്നു ആ സമയത്ത് എന്ന് സ്വന്തമായി പറയുന്ന എന്തോന്നും കൂടെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ ഇത് വിലയിരുത്തുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇയാൾ ഇതിൽ ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ അത്രയും തന്നെ ഒരുപാടൊക്കെ മിസ്റ്റേക്കാണ്. കാരണം വല്ലവനും കൂടെ കിടക്കുന്നു എന്ന് പറഞ്ഞത് അയാൾ കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. ഒരാൾ ബാറിൽ പോയി ഡാൻസ് കളിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് കരുതി അത് മറ്റൊരാളുടെ മുമ്പിൽ തുണി അഴിക്കുന്നു, കിടക്കുന്നു എന്നുള്ള അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ്സിനോടൊന്നും എനിക്കൊട്ടും യോജിച്ചു പോകാൻ പറ്റത്തില്ല. കാരണം രേണു ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാം. ഇപ്പൊ രേണു ആര് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ അങ്ങനെ തന്നെ പറയും. പക്ഷെ ഇതിൽ പറഞ്ഞിട്ടുള്ള പോലെ തുണിയില്ലാതെ ആടുക, തിന്ന് കൂടെ കിടക്കുക, അതിനോടൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അതൊക്കെ ഈ കമന്റ് ഇട്ട ആളുടെ നിലവാരം അനുസരിച്ച് അയാൾ എന്തോ പറയാണ്. കാരണം എല്ലാ ജോലികൾക്കും അതിൻ്റെതായ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ പറഞ്ഞത് ചില കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമായി. ബാക്കി കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അയാൾ കേട്ടതും കണ്ടതുമായിട്ടുള്ള വിലയിരുത്തലുകളാണ് അയാൾ കമന്റായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇയാൾക്കെതിരെ കേസിന് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ രേണുവിന്റെ ഇഷ്ടം, കേസിന് പോവുകയോ പോവാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ. പക്ഷെ കേസിന് പോവുകയാണെങ്കിലും ഇതിന്റെയൊക്കെ അടിസ്ഥാനം വേറെ പല പല ഉറവിടങ്ങളിൽ നിന്നാണ്. അപ്പം ആദ്യം തന്നെ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഹനാനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു അബോർഷന്റെ കേസ് കേട്ട് ഇന്നിപ്പം ഈ തലയിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഉൾപ്പെടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അബോർഷൻ ചെയ്തു. അത് മറ്റൊരാളുടെ വീഡിയോ എടുത്തു വെച്ചിട്ടാണ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ അത് ശരിയാണ്, രേണു അങ്ങനെ ചെയ്തു എന്ന് നമ്മൾ എവിടെയും പരാമർശിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിനോട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. നമ്മൾ ഈ രേണുവിന്റെ വിഷയം പറഞ്ഞിട്ട് ഒരുപാട് കാലമായി. അപ്പം കണ്ടതുകൊണ്ട് നമ്മളൊന്ന് റിയാക്ട് ചെയ്തു. അവിടെ രേണുവിന് പകുതിയെങ്കിലും രേണു ഇച്ചിരി സപ്പോർട്ട് അർഹിക്കുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.